ആരോഗ്യവും ഇന്ദ്രിയങ്ങളും നമുക്ക് ലഭിച്ച വലിയ അനുഗ്രഹങ്ങളാണെന്നും അവയുടെ വില നാം തിരിച്ചറിയുന്നത് അവ നഷ്ടപ്പെടുമ്പോഴാണെന്നും സ്വന്തം ജീവിതാനുഭവം പങ്കുവച്ച് നടൻ മമ്മൂട്ടി. കെയർ ആൻഡ് ഷെയർ ഇന്റർനാഷണൽ ഫൗണ്ടേഷന്റെ 16-ാം വാർഷികാഘോഷവും കേൾവി പരിമിതമായിട്ടുള്ളവർക്കുള്ള കാതോട് കാതോരം പദ്ധതിയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തനിക്ക് കുറച്ചുകാലമായി മണം ലഭിക്കാത്ത അവസ്ഥയായിരുന്നു ഉണ്ടായതെന്നും ഇപ്പോഴാണ് അത് കുറേശ്ശെ തിരിച്ചു കിട്ടി തുടങ്ങിയിട്ടുണ്ടെന്നും ഇത്തരം കൊച്ചു കാര്യങ്ങൾ പോലും എത്ര വലിയ ഭാഗ്യമാണെന്ന് ബോധ്യപ്പെട്ടതെന്നും അദ്ദേഹം പറഞ്ഞു. കേൾവിശക്തിയില്ലാത്തവർക്ക് ശബ്ദമെന്നത് തികച്ചും അപരിചിതമായ അനുഭവമാണെന്നും ഒരിക്കൽ താനൊരാൾക്ക് വാങ്ങി നൽകിയ ശ്രവണ സഹായ യന്ത്രം അയാൾ ഭയപ്പെട്ട് എറിഞ്ഞുകളഞ്ഞ അനുഭവമുണ്ടെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ താൻ വെറും ഒരു പ്രതീകം മാത്രമാണെന്നും പത്മ പുരസ്കാരങ്ങൾ ജനങ്ങൾ നൽകുന്ന സ്നേഹമാണെങ്കിലും മമ്മൂട്ടി എന്നറിയപ്പെടാനാണ് താൻ ആഗ്രഹിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. നന്മ പ്രവർത്തിക്കുമ്പോഴും മറ്റുള്ളവരെ സഹായിക്കുമ്പോഴുമാണ് മനുഷ്യജീവിതം പൂർണ്ണമാകുന്നതെന്നും അത് നൽകുന്ന മനസ്സുഖം മറ്റൊന്നിനും പകരം വയ്ക്കാനാകില്ലെന്നും പറഞ്ഞാണ് അദ്ദേഹം തന്റെ പ്രസംഗം അവസാനിപ്പിച്ചത്. നടൻ മമ്മൂട്ടിയുടെ പ്രസംഗത്തിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. നമസ്കാരം. കെയർ ആൻഡ് ഷെയർ 16 വർഷം തികയ്ക്കുകയാണ്. ഇങ്ങനൊരു ആശയം എന്റെ അടുത്ത് ആദ്യം പറഞ്ഞപ്പോൾ എനിക്കിത് വിശ്വസിക്കാൻ പറ്റിയില്ല. അങ്ങനെയൊക്കെ ഒരു സംഘടനയിൽ ഞാൻ എന്ത് തരത്തിലുള്ള പ്രവർത്തനമാണ് നടത്തേണ്ടത് എന്നതിനെക്കുറിച്ച്. പക്ഷേ അതിന്റെ പ്രവർത്തകർ, അതിന്റെ പിന്നിൽ മരോട്ടിക്കൽ അച്ഛന്റെ നിർബന്ധവും അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസവുമാണ് എന്നെ ഇതിലേക്ക് വരാൻ പ്രേരിപ്പിച്ചൊരു മുഖ്യ ഘടകം. ഇതിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു പ്രതീകമായിട്ട് നിൽക്കുന്നതേയുള്ളൂ. അല്ലാണ്ട് ഞാൻ ഇറങ്ങി പ്രവർത്തിക്കുന്നതൊക്കെ വളരെ കുറവാണ്. പ്രവർത്തിക്കുന്ന ഒത്തിരി ആൾക്കാർ വേറെയുമുണ്ട്. എന്നെ ഒരു മുന്നിൽ പ്രതീകം അവിടെ നിർത്തിയിട്ട് ഇവരാണ് പ്രവർത്തിക്കുന്നത്. എന്നോട് ചോദിക്കുന്നതൊക്കെയുണ്ട്, ശരിയാണ്. എന്റെ അഭിപ്രായങ്ങൾ ആരായാറുണ്ട്. അത് അവർക്ക് ചേരുന്ന തരത്തിൽ അവർ സ്വീകരിക്കാറുണ്ട്. 16 വർഷം ഇതിങ്ങനെ പ്രവർത്തിച്ചുകൊണ്ട് വിവിധ ആശയങ്ങൾ വിവിധ പ്രോഗ്രാമുകളൊക്കെ ആയിട്ട് വരുന്നു. വളരെ സന്തോഷകരമായൊരു കാര്യമാണ് അതിനൊരു ഭാഗമാകുന്നത്. ഞാൻ ഇതിൽ ചേർന്നതിനല്ല, എന്നെ ഇതിൽ ചേർത്തതിനാണ് ഞാൻ നന്ദി പറയുന്നത്. കാരണം ഇത്രയും ആളുകളുടെ സ്നേഹാദരങ്ങൾ ഞാൻ അർഹിക്കുന്ന തരത്തിൽ ലഭിച്ചു, എനിക്ക് സൗജന്യമായി തന്നെ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണിത്. അത് എന്റെ ഒരു മഹാഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. നമുക്ക് പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ടുള്ള പല കാര്യങ്ങളും നമ്മളറിയാതെ ഭാഗ്യവാന്മാരായ നമുക്കൊക്കെ ഉണ്ട്. പല പഞ്ചേന്ദ്രിയങ്ങളും കാഴ്ച, ശബ്ദം, സംസാരശേഷി, കേൾവിയില്ലായ്മ, അങ്ങനെ ഒരുപാട് കുറവുകളുള്ള ഒത്തിരി മനുഷ്യർ നമ്മുടെ ഇടയിലുമുണ്ട്. കാഴ്ചയും കേൾവിയുമാണ് മനുഷ്യന് ഏറ്റവും വലുത്. ചിലർക്ക് മണം കിട്ടാറില്ല. മണമില്ലെങ്കിലും ശ്വാസം വലിക്കാം. കുറേ കാലത്തേക്ക് എനിക്ക് മണം കിട്ടുന്നില്ലായിരുന്നു. ഇപ്പോൾ കുറേശ്ശെ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ നമുക്കില്ലാത്തപ്പോഴേ അതിന്റെ വില അറിയൂ. നമ്മൾ ശബ്ദം കുറച്ചു വയ്ക്കൂ, മിണ്ടാതിരിയട എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ കേൾക്കുന്നത് കൊണ്ടാണ്. കേൾക്കാത്തവർ ആരും അങ്ങനെ പറയാറില്ല. നമുക്ക് പാട്ട് ഇഷ്ടമാണ്, ചില പാട്ട് ഇഷ്ടമല്ല, ചില ശബ്ദം ഇഷ്ടമല്ല. അതൊക്കെ നമുക്ക് കേൾക്കുന്നത് കൊണ്ടാണ് നമ്മുടെ ഇഷ്ടങ്ങളൊക്കെ നടക്കുന്നത്. കേൾക്കാത്തവർക്ക് എന്തെങ്കിലും കേട്ടാൽ മതി എന്നാഗ്രഹിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. കേൾവി കുറഞ്ഞു വരും ചിലപ്പോൾ പ്രായം കൂടുന്തോറും. അപ്പോൾ കേൾവി നമ്മുടെ ഒരു അനുഗ്രഹമാണ്. അത് ജന്മനാ നഷ്ടപ്പെട്ടു പോയവർക്ക് അതിനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറയുന്നത് നമുക്ക് ചെയ്യാവുന്ന ഒരു വലിയ കാര്യമാണ്.
എനിക്കിന്ന് വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ്. ഞാൻ പറയുന്നതൊക്കെ നിങ്ങളെല്ലാവരും കേൾക്കുന്നു എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. എല്ലാവർക്കും എപ്പോഴും നന്മ ചെയ്യാനുള്ള ആഗ്രഹവും അവസരങ്ങളും മനസ്സും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് മമ്മൂട്ടി തന്റെ വാക്കുകൾ അവസാനിപ്പിച്ചത്.